Bigg Boss Malayalam season സെവന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ലൈവില് വളരെ വലിയൊരു ട്വിസ്റ്റ് നടന്നിരിക്കുകയാണ്. ഈ സീസണിൽ ആദ്യത്തെ ക്യാപ്റ്റനായിട്ട് മാറിയിരിക്കുന്നത് നമ്മുടെ അനീഷാണ്. എങ്ങനെയാണ് അനീഷ് ക്യാപ്റ്റനായി മാറിയത്? വീട്ടുകാർക്ക് തന്നെ മനസ്സിലാവുന്നില്ല. ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ട് ഇവരുടെ അടുത്ത് മുഖത്ത് മറ്റേ ഫോം തേക്കാനായിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു. ആ ടാസ്ക് നിങ്ങൾക്ക് ക്യാപ്റ്റനാകാൻ താല്പര്യമില്ലാത്ത ആള് എന്ന അർത്ഥത്തിലാണ് അവരവിടെ വായിക്കുന്നതും മനസ്സിലാക്കുന്നതും. പക്ഷെ ടാസ്കില് ഇവർ മനസ്സിലാക്കിയതിൽ വന്ന വീഴ്ച കാരണം എല്ലാവരും കൊണ്ടുവന്ന് അനീഷിന്റെ മുഖത്താണ് തേച്ചത്. പക്ഷെ ഇത് സീസൺ സെവൻ ആണ്, ഏഴിന്റെ പണി കിട്ടുന്ന ഒരു സീസൺ ആണെന്ന് ബിഗ് ബോസ് പിന്നീട് പറയുന്നുണ്ട്. ടാസ്ക് ആ രീതിയിൽ വേണം മനസ്സിലാക്കിയെടുക്കേണ്ടതെന്നും ബിഗ് ബോസ് പറയുന്നുണ്ട്. അങ്ങനെ ഏറ്റവും കൂടുതൽ ആളുകൾ മുഖത്ത് തേച്ചത് അനീഷിന്റെ മുഖത്താണ്. അതിനാൽ തന്നെ അനീഷ് ബിഗ് ബോസ് വീട്ടിലെ ക്യാപ്റ്റനായിട്ട് മാറുകയാണ്. കാരണം ഏഴിന്റെ പണിയാണ് ബിഗ് ബോസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സോ അവർക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ആളിനെയാണ് അവര് ക്യാപ്റ്റനായിട്ട് ഇപ്പോൾ അവർക്ക് കിട്ടിയിരിക്കുന്നത്. ഈ അനീഷിന്റെ മുഖത്തത് ഫോം തേച്ചതിൽ ഒരാൾ നമ്മുടെ സരികയാണ്. അതുപോലെ നമ്മളെ നെവിൻ അനീഷിന്റെ മുഖത്താണ് തേച്ചത്. അതുപോലെ തന്നെ അനുമോള് അനീഷിന്റെ മുഖത്താണ് ഈ ഒരു ഫോം കൊണ്ടുവന്ന് തേച്ചത്. മുൻഷി നമ്മുടെ അനീഷിന്റെ മുഖത്താണ് കൊണ്ടുവന്ന് തേച്ചത്. നമ്മുടെ സാബു അതുപോലെ തന്നെ അനീഷിന്റെ മുഖത്താണ് കൊണ്ടുപോയി തേച്ചത്. അങ്ങനെ എട്ടോളം പേര് അനീഷിന്റെ മുഖത്താണ് പോയി തേച്ചത്. ഏഴോ എട്ടോ പേരാണെന്ന് തോന്നുന്നു. സോ ഇത് കാരണം ഏറ്റവും കൂടുതൽ മുഖത്ത് ഫോം തേക്കപ്പെട്ട അല്ലെങ്കിൽ ഫോം കിട്ടിയ നമ്മൾ Aneesh Bigg Boss Malayalam season സെവനിൽ ഒന്നാമത്തെ ക്യാപ്റ്റനായി മാറിയിരിക്കുകയാണ്. എന്നാ ഒരു ട്വിസ്റ്റ് എന്നാലോചിച്ച് നോക്കിയേ. വീട്ടുകാർക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ആള് വീടിന്റെ ക്യാപ്റ്റൻ. ഇനി എന്തൊക്കെ നടക്കുമെന്ന് കണ്ട് തന്നെ അറിയണം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.